Hello, hi hi friends, good evening everybody. എനിക്കിപ്പോൾ വിഷ് ചെയ്യാനും പേടിയാ, ഇൻട്രോ പറയാനും പേടി. കാരണം വീഡിയോ നീണ്ടു പോകുന്ന കാരണം ഭയങ്കര പേടി. നിങ്ങളെല്ലാം എന്നെ ചീത്ത വിളിക്കുന്ന കാരണം എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പം ഞാൻ ഇന്ന് ഒന്നും പറയുന്നില്ല. ദാണ്ട് ഞാൻ ഇന്നലെ വൈകിട്ട് നമ്മുടെ പായസമൊക്കെ കുടിക്കുന്നത് ടു കെ ആയതിൻ്റെ വീഡിയോ എല്ലാം ചെയ്തിട്ട് നമ്മൾ വൈൻഡപ്പാക്കി അതെല്ലാം പോസ്റ്റ് ചെയ്തിട്ട് രാത്രി നമ്മൾ ഹാരൺ ഓൺലൈൻ ക്ലാസ്സിലായിരിക്കുമ്പോഴത്തേക്കിനും യൂട്യൂബ് ചാനലൊക്കെ എല്ലാവരുടെയും കാണുമല്ലോ. അപ്പോൾ ഞാൻ കുറച്ചിങ്ങനെ സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ദാണ്ടറ കൊറിയൻ ഒരു ഫേസ് പാക്കിൻ്റെ കാര്യം, ഒരു ചെറുക്കൻ, അവൻ നല്ല സൂപ്പറായിട്ട് വെളുത്തു. അവന് പിറ്റേ ദിവസം ഏതാണ്ട് ഒരു ഫങ്ഷന് പോകാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റൻ്റായിട്ട് ഒന്ന് ഫെയർനെസ് കിട്ടാൻ വേണ്ടിയിട്ട് അവൻ ഇങ്ങനെ തപ്പിയപ്പോൾ കിട്ടിയ വീഡിയോയാണ്. അപ്പോൾ അതിട്ടിരിക്കുന്നു, ഭയങ്കരമായിട്ട് ഇതായി. അപ്പോൾ ഞാൻ ഓർത്തു, ആഹാ ഇന്ന് അതങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ദാ മുഖമൊക്കെ കഴുകി വൃത്തിയാക്കി വന്നിരിക്കുക. ഞാൻ ഇനി മുതലുണ്ടല്ലോ പിന്നെ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഞാനൊരു ചലഞ്ച് ഏറ്റെടുക്കുക. ദൈവം സഹായിക്കണേന്നാ ആഗ്രഹം. ഞാൻ ഒരു കാര്യം ഏറ്റെടുത്താൽ അത് തല പോയ ആ കാര്യം ചെയ്യുവേ. പക്ഷെങ്കിലുണ്ടല്ലോ പിന്നെ ഏറ്റെടുക്കാൻ ഇച്ചിരി പാട്. കാരണം ഒത്തിരി ആലോചിക്കും പറ്റുമോ പറ്റുമോ എന്ന്. ഈ വാക്ക് പാലിക്കാതിരുന്ന നാണംകേടായതുകൊണ്ട്. അപ്പം വേറൊന്നുമല്ല, എൻ്റെ മുടിയുടെ കാര്യമാണ്. ഞാനിങ്ങനെ പോയി കഴിഞ്ഞാൽ ഉഴപ്പിയായാൽ ശരിയാകത്തില്ല. മുടി ശരി മുടി ശ്രദ്ധിച്ചില്ലെങ്കിൽ മുടി നീളം വെക്കുന്നുണ്ട്. ഇപ്പം ആണ്ടാ ആവണക്കെണ്ണയൊക്കെ തേച്ചില്ലേ, രണ്ട് മൂന്ന് പ്രാവശ്യം ആവണക്കെണ്ണ മറ്റേ മിക്സ് ചെയ്ത ഇതൊക്കെ തേച്ചില്ലേ. പിന്നെ നമ്മുടെ ഈ മൈലാഞ്ചിയൊക്കെ ഇടുമ്പം മുടി വളരുമല്ലോ. പക്ഷെ തിക്നെസ് അങ്ങോട്ട് കിട്ടുന്നില്ല. കാരണം ഞാൻ സൂക്ഷിക്കുന്നില്ല. ഞാൻ വൈകുന്നേരം തല നനച്ച് കുളിക്കുന്നത്. പണ്ട് രാവിലെയും വൈകിട്ടും കുളിക്കും. അപ്പം രാവിലെയും വൈകിട്ടും തലയും നനച്ചായിരുന്നു കുളിക്കുന്നത്. പക്ഷെ ഇപ്പം ഞാൻ രാവിലെ വീഡിയോയിൽ ഇങ്ങനെ വരേണ്ടതുകൊണ്ട് മുടിക്ക് ഉള്ളു കുറവായതുകൊണ്ട് കോഴിപ്പപ്പ് പോലെ ഇരിക്കുന്നതുകൊണ്ട് രാവിലെ കുളിക്കുമ്പോൾ മേലെ കഴിയുള്ളൂ. പക്ഷേ ഞാൻ ഇനിയുണ്ടല്ലോ ആ തീരുമാനം മാറ്റുക. പിന്നെ പ്രത്യേകിച്ച് കോഴിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നതുകൊണ്ട് ഞാൻ രാവിലെ അങ്ങ് തല നനച്ചങ്ങ് കുളിക്കാൻ പോവുക. വീഡിയോയിൽ എങ്ങനെയായാലും ഇരിക്കട്ടെ. പിന്നെ മിക്കവാറും ഇൻട്രോ പറയാനൊക്കെ അല്ലേ ഉള്ളൂ ഇപ്പോൾ കാണിക്കുന്നുള്ളൂ. അല്ല ഇപ്പം എന്നെ അങ്ങനെ ഞാൻ കാണിക്കുന്നില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യവും കണ്ടൻറ്റും ഉള്ള വീഡിയോസൊന്നും ഇപ്പം അങ്ങനെ വരുന്നില്ലല്ലോ. അത് കാരണം ഞാൻ ഇങ്ങനെ ഇൻട്രോയ്ക്കല്ലേ, ഇൻട്രോയ്ക്ക് ഇതുപോലെ പൊക്കിക്കെട്ടി അങ്ങ് വെച്ച് ബോയൊക്കെ വെക്കുമ്പോൾ അവിടെ ഇരുന്നോളുമല്ലോ. അപ്പം ഞാൻ തീരുമാനിച്ചു ഇപ്പം ഇന്ന് വൈകുന്നേരം ഞാൻ മേല് കഴുകി തല കഴുകിയില്ല. അപ്പം ഞാൻ തീരുമാനിച്ചു ഇനി മുതൽ ഞാൻ വൈകിട്ട് പിന്നെ രാവിലെ തല കഴുകുള്ളൂ, വൈകിട്ട് കുളിക്കുമ്പോൾ തല കഴുകത്തില്ല എന്ന് തീരുമാനം ഉറച്ചെടുത്തിരിക്കുക. കർത്താവ് സഹായിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ രാവിലെ അങ്ങ് നമുക്ക് മുടി കഴുകുവാണെങ്കിൽ വൈകിട്ടാകുമ്പം ഇതുപോലെ നല്ലതായിട്ട് പൊക്കിക്കെട്ടിയൊക്കെ വെക്കാം. അല്ലെങ്കിൽ ഈ നനഞ്ഞ മുടി ഞാൻ എല്ലാ ദിവസവും വൈകിട്ട് പൊക്കിക്കെട്ടി വെക്കുന്നത്. അതുകൊണ്ടാണ് എൻ്റെ മുടി ഇങ്ങനെ കാ കായൊന്നുമില്ല കേട്ടോ, സ്പ്ലിറ്റ് ചെയ്യുന്നൊന്നുമില്ല. പക്ഷേ തിക്നെസ് ഒന്നും കിട്ടുന്നില്ല, മുടിക്ക് ആരോഗ്യമൊന്നും ഇല്ല. മുടി നല്ല തിക്കായിട്ടൊക്കെ വരണമെങ്കിൽ നന്നായിട്ട് അതിനെ പരിപാലിക്കണം. അപ്പം ഞാൻ ചലഞ്ച് ഏറ്റെടുക്കും, നിങ്ങളും എൻ്റെ കൂടെ പോരും കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ജൂലൈ മാസം ഇരുപത്തി മൂന്നാം തീയതി അല്ലേ, അപ്പോൾ നമ്മളിന്ന് ചലഞ്ച് ഏറ്റെടുക്കുക. പിന്നെ മുടിയുടെ കാര്യം അങ്ങ് കഴിഞ്ഞു. അപ്പം നാളെ മുതൽ നമുക്ക് മുടിയുടെ കാര്യം എൻ്റെ കൂടെ നിങ്ങളും വാ കേട്ടോ. ഓക്കെ, തീർന്നേ. ഇനി അടുത്തത് മൂന്ന് മിനിറ്റ് മൂന്നര മിനിറ്റ് ആയുള്ളേ. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നിർത്തിയേക്കാം, അല്ലെ ആറ് മിനിറ്റ് കൊണ്ട് ഇനി ആ പരിപാടിയുള്ളൂ. പക്ഷേ യൂട്യൂബ് പറഞ്ഞേക്കുന്ന മിനിമം എട്ട് മിനിറ്റ് വേണമെന്നാണ് ലെങ്ത് വീഡിയോ ഒക്കെ. അതുകൊണ്ട് എട്ട് മിനിറ്റ് ഇടും കേട്ടോ. കാരണം എന്നാണെന്നറിയാവോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മാർക്ക് കിട്ടത്തില്ല. എട്ട് മിനിറ്റ് വേണം ഷോർട്സിന് ഒരു മിനിറ്റ്, ലെങ്ത് വീഡിയോയ്ക്ക് മിനിമം എട്ട് മിനിറ്റ് കേട്ടോ. ആ അപ്പം ആ ചെറുക്കൻ ചെയ്തത് എന്നാണെന്നറിയാവോ, പിന്നെ ഇതേണ്ട നമ്മുടെ ചോറ്, നമ്മൾ കഴിക്കുന്ന ചോറ് ഏതായാലും കുഴപ്പമില്ല, ഇതുപോലൊരു ബൗള് പെട്ടെന്ന് പറയുക. പിന്നെ അതാ തൊലിയോടുകൂടി പൊട്ടറ്റോ കഴുകി നല്ല വൃത്തിയാക്കിയിട്ട് തൊലിയോടുകൂടി ഒരു കുഞ്ഞിത് കണ്ടോ, ഒരു കുഞ്ഞിതായിരുന്നു, കുഞ്ഞിത്. പിന്നെ നാരങ്ങ, ഇത് പകുതി മതി. നാരങ്ങ അലർജി ഉള്ളവർക്ക് സ്കിപ്പ് ചെയ്യാൻ വേണ്ട. പിന്നെ ദാ നല്ല വെള്ളമൊഴിക്കാത്ത പച്ചപ്പാല്. അപ്പം ഈ സാധനങ്ങൾ ഇത് നിങ്ങളുടെ ഇഷ്ടം പോലെ. നാരങ്ങ നീര് ഓപ്ഷണലാ, ഒന്നോ രണ്ടോ തുള്ളി നല്ലതാ. പിന്നെ പറ്റത്തില്ല അലർജി ഉള്ളവർക്ക് ഉപയോഗിക്കണ്ട കേട്ടോ, സ്കിപ്പ് ചെയ്തോ. ഓക്കെ, തക്കാളി നീര് തേക്കാലോ. അപ്പോൾ തക്കാളി നീര് ശകലം ഒഴിച്ചു കേട്ടോ. അപ്പം ഞാനിത് ഫുള്ളൊന്ന് അരച്ചോണ്ട് വരാവേ, എളുപ്പം. ദാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ടേ, നല്ലതായിട്ട് അരച്ചെടുത്തു. ഇനി ഇത് ഒരു പാനിലോട്ട് ഒഴിച്ച് തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. മുഖത്ത് പിടിച്ചിരിക്കണ്ടേ, അതുപോലെ ഒന്ന് കുറുക്കിയെടുത്തോണ്ട് വരാവേ. ദാ നന്നായിട്ട് കുറുക്കിയെടുത്തോണ്ട് വന്നിട്ടുണ്ടേ, കാണിക്കാം കേട്ടോ. ഇനി ഇത് നല്ലതായിട്ട് ആറണം. ഫാനിട്ട് നമുക്കിത് നല്ലതായിട്ടൊന്ന് ആറുന്ന വരെ വെയിറ്റ് ചെയ്യാമേ. അപ്പം ഞാൻ ഉപയോഗിച്ച പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ, ബൗൾസൊക്കെ ഒന്ന് കഴുകട്ടെ. അപ്പോൾ ഇതാ കുറുക്കിയിട്ട് നല്ല ഫാനിട്ട് നല്ല തണുപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ടേ. ദേ കണ്ടോ, നല്ല കുറുറാന്നായിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് മുഖത്തോട്ട് തേച്ച് കൊടുക്കാം. അഴുക്കുടുപ്പായിട്ടേക്കുന്ന കാരണം ഇതൊക്കെ തേക്കുമ്പോഴേ ഇത് മാറാവല്ലോ.
ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമുക്ക് പിന്നെ സ്ത്രീകൾക്ക് അനാവശ്യം ഇങ്ങനെ മുഖത്ത് മീശയും കൃതാവൊക്കെ ഉണ്ടാകത്തില്ലേ, അങ്ങനെയുള്ളവർക്ക് ഇത് തേച്ച് വെച്ച് കഴിഞ്ഞാൽ കുറേ ഒരു ഇരുപത് മിനിറ്റ് തൊട്ട് മുപ്പത് മിനിറ്റ് വരെ ഇത് മുഖത്ത് വെക്കാം കേട്ടോ. പുരുഷന്മാരാണെങ്കിൽ അവരുടെ മീശയും താടിയിലൊക്കെ പറ്റാതെ നോക്കിക്കോണം. ഇതിങ്ങനെ എടുക്കുമ്പോഴത്തേക്കിനും ചിലപ്പം വേദന എടുക്കും മീശയിരിക്കുമ്പോൾ, ഉണങ്ങിയിരിക്കുമ്പോൾ. നമുക്ക് സ്ത്രീകൾക്കാണെങ്കിൽ വല്ലോ മീശയൊക്കെ ഉള്ളവരാണെങ്കിൽ അങ്ങ് തേച്ച് വെച്ചോ. സ്ഥിരം ഇതെല്ലാ ദിവസവും ആ ഇതെല്ലാ ദിവസവും തേക്കാം കേട്ടോ. ഇൻസ്റ്റൻറ്റ് ഗ്ലോ ആണ്. പെട്ടെന്നൊരു പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ അതിനും നല്ലതാണ്. പിന്നെ എന്നാ എന്നും പറ്റുന്ന, എന്നും ടാൻ അടിക്കും നമ്മൾ ഈ മുറ്റത്തൂടെയൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലത്തെ വേറൊരു കാര്യമാണ്, പിന്നെ ഒരു കൊറിയൻ ഫേസ് പാക്ക് ഇൻസ്റ്റൻറ്റ് ഗ്ലോയ്ക്കുള്ളത് കേട്ടോ. അപ്പോൾ ഇത് തേച്ചു, ഞാൻ തേച്ചിട്ട് കാണിക്കാവേ. അരമണിക്കൂറായേ, ഇരുപത് തൊട്ട് മുപ്പത് മിനിറ്റ് വരെ വെക്കാം. ഇത് ഇച്ചിരി കൂടെ ഉണങ്ങുന്ന ഉണങ്ങി വലിയുന്നോടം വരെ വേണമെങ്കിലും വെക്കാം. പിന്നെ ഞാൻ ഓർത്ത് അരമണിക്കൂറായല്ലോ എന്നോർത്ത് ഞാനൊന്ന് അങ്ങ് കഴിയേക്കാമെന്ന് വിചാരിച്ചു. കയ്യേലും മിച്ചം ഉണ്ടായിരുന്നത് മൊത്തം കയ്യേലും തേച്ചു. കാലിൻ്റെ പത്തിയേലൊരു ശകലം മിച്ചം ഉണ്ടായിരുന്നു, അത് കാലിൻ്റെ പത്തിയേലും തേച്ചു. ടാൻ പോവുമല്ലോ. വെളുത്തെന്നുള്ളതിൻ്റെ തെളിവ് അതിൻ്റെ ഈ മറുക എടുത്തറിയുന്നുണ്ട്. ഇതൊരു ബ്ലാക്ക് ഒരു മറുക. കണ്ണിപ്പ് ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അർജുൻ്റെ വണ്ടി കണ്ടു കിട്ടി. ഇനി അർജുൻ അതിനകത്തുണ്ടോ ഇല്ലയോ എന്നുള്ള ആ ഒരു അങ്കലാപ്പ. ഭയങ്കര ലാഗ് അടിക്കുക അവിടെ, കാരണം മഴയാ ഭയങ്കര. എന്തെല്ലാം സന്നാഹങ്ങളും സംവിധാനങ്ങളും ഉണ്ടായിട്ടും അങ്ങോട്ട് പണി മുമ്പോട്ട് നീങ്ങുന്നില്ല. കാരണം മഴയും കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് ഭയങ്കര ലാഗിങ്. എന്നാ ചെയ്യാൻ, ഊണും ഉറക്കവും ഇല്ലാതെ മനുഷ്യരവിടെ ഉണ്ട്. പക്ഷെങ്കിൽ ഒന്നും ഒന്നും അങ്ങോട്ടാകുന്നില്ല. എന്തായാലും വണ്ടി കണ്ടു. ഇനി അതിനകത്ത് അർജുൻ ഉണ്ടോയെന്നറിയണ ആഴത്തിൽ കിടക്കുക വണ്ടി. അപ്പോൾ പൊക്കിയെടുക്കണം. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ പായ്ക്ക്? Instant glow. അപ്പോൾ എല്ലാ ദിവസവും അങ്ങ് ചെയ്തോണം, ഒരു പ്രശ്നവും ഇല്ലല്ലോ. ചോറും പാലും നാരങ്ങാനീരും, നാരങ്ങാനീര് വേണ്ടാത്തവർ വേണ്ട, ചോറ്, പാല്, നാരങ്ങാനീര്, ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങൊക്കെ എന്നാ ബെറ്ററാന്നറിയോ. പിന്നെ ഇതേ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ആ, ഇഷ്ടപ്പെട്ടെങ്കിൽ എളുപ്പം ചെയ്തു, എല്ലാ ദിവസവും ചെയ്തു. ഞാനിനിയിപ്പോൾ ഒന്നുകൂടെ കുളിക്കണമെന്ന് തോന്നും. അതുകൊണ്ട് എല്ലായിടത്തും പറ്റിയിരിക്കുക. നല്ലതായിട്ടൊന്ന് കഴുകിയെടു കഴുക്കുന്നേ ഉള്ളൂ. ഡ്രസ്സും ഉണ്ടോ എല്ലാം. ഞാൻ പിന്നെ ഇങ്ങനത്തെയൊക്കെ തേക്കുമ്പോൾ അഴുക്കാണ് എടുത്തിടുന്നത്, തലയിൽ തേക്കുമ്പോഴും മുഖത്ത് തേക്കുമ്പോഴും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കിയോ, സൂപ്പറാട്ടോ. ഉണ്ടോ, എനിക്ക് നല്ലതായിട്ട് ആ ടാനെല്ലാം പോയി കഴിയുമ്പോൾ മുഖത്തെ ഒരു ഇരുളിമയും ഒരു നമുക്കൊരു മൂകതയൊക്കെ ഇല്ലേ, അതൊക്കെ അങ്ങ് മാറുമ്പോൾ ഒരു നല്ലൊരു റിലീഫ് കിട്ടത്തില്ലേ, അതുപോലെ എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുഖത്തും പെടലിയും കഴുത്തും കൈയും കാലും ഇൻസ്റ്റൻറ്റ് ഗ്ലോയ്ക്കും ടാൻ പോകാനും നിങ്ങൾ തീർച്ചയായിട്ടും ഇതെല്ലാ ദിവസവും തേച്ചു. അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്പെടും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും വീഡിയോ കാണില്ല. കഷ്ടപ്പെട്ട എല്ലാ ദിവസവും വളരെ കഷ്ടപ്പെട്ട വീഡിയോ ഒക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബും ലൈക്ക് ബട്ടണിൽ ഒന്ന് ലൈക്കും ഒന്ന് ഞെക്കി, പിന്നെ കമൻറ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റും ഒന്ന് ചെയ്ത് വേണം കേട്ടോ. ഇത് നല്ല വീഡിയോ ആണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുവരെ എനിക്ക് ഇപ്പം പുതിയ നമ്മുടെ ഡൈ വീഡിയോ, ഫേസിൻ്റെ ആ വീഡിയോ, തല എണ്ണ തേക്കുന്ന വീഡിയോ, ഈ മൂന്ന് വീഡിയോയ്ക്കും നല്ല റീച്ചുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല അഭിപ്രായങ്ങളാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, പ്രതീക്ഷിക്കാതെ സപ്പോർട്ട് നല്ലതായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ചങ്കിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നാണ് പറയുന്നത് കേട്ടോ. എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അപ്പം നാളെ അടുത്ത പുതിയ വീഡിയോ. ഇപ്പോൾ ചലഞ്ച് ഏറ്റെടുത്തിരിക്കുകയല്ലേ നമ്മൾ. എൻ്റെ കൂടെ നിങ്ങളും വാ, നമുക്ക് മുഖത്തും തേക്കാം തലയിലും തേക്കാം. എല്ലാ ദിവസവും മുഖത്തും തേക്കാം തലയിലും തേക്കാം. അങ്ങനെ ഒരു ചലഞ്ച് നമുക്കങ്ങ് പോവാം. എല്ലാ ദിവസവും തേക്കാൻ പറ്റുന്ന സാധനങ്ങൾ ഞാൻ കുറച്ച് യൂട്യൂബിൽ നിന്ന് കണ്ടുപിടിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് കുഴപ്പമില്ല, നമ്മുടെ നാച്ചുറലായിട്ടുള്ള സാധനമാണെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കത് റെക്കമെൻഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നാളെ അടുത്ത പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും bye. Thank you. God bless your ചക്കരുമ്മ.